അസ്സലാമു അലൈക്കും. ഇന്ന് അടിപൊളിയായിട്ടുള്ളൊരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് പച്ചരി നന്നായിട്ട് കുതിർത്ത് കഴുകി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ റവ, അതേപോലെ അര ടീസ്പൂൺ ചെറിയ ജീരകം, അഞ്ചാറ് ഏലക്ക, അതുപോലെ ഒരു നുള്ളുപ്പ്. പിന്നെ ഇതിലേക്ക് ദോശമാവിൻ്റെ ഒരു തലേ ദിവസത്തെ ദോശമാവ് കേട്ടോ, ഒരു ടേബിൾ സ്പൂണ് അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേറെ സോഡാപ്പൊടി ഈസ്റ്റോ ഒന്നുമില്ല. പിന്നെ ഒരു കപ്പ് പച്ചരി കുതിർത്തതാണ്, അതിലേക്ക് അര കപ്പ് ശർക്കര പാനി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ച് നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂണും കൂടിയും പിന്നെ ശർക്കര പാനി ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് ഈസ്റ്റോ പിന്നെ അതുപോലെ സോഡാപ്പൊടിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് സോഫ്റ്റ് ആവാൻ ഞാൻ തലേ ദിവസത്തെ ദോശമാവിൻ്റെ ഒരു ടേബിൾ സ്പൂൺ മാത്രമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നമ്മൾ നാടൻ പലഹാരങ്ങളൊക്കെ നമുക്ക് കഴിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അതേപോലെ വിരുന്നുകാരൊക്കെ വരുമ്പോഴും അതേപോലെ നമുക്ക് നാല് മണിക്ക് ചായൻ്റെ കടി ഒക്കെ ഉണ്ടാക്കാനോ തിന്നാനൊക്കെ തോന്നുകയാണെങ്കിൽ ഇത് പെട്ടെന്നുള്ള റെസിപ്പിയാണ് കേട്ടോ. അതുകൊണ്ട് ടേസ്റ്റിന് യാതൊരു കുറവുമില്ല കേട്ടോ. അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ദാ ഞാനിത് നന്നായിട്ട് അരച്ച് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് നെയ്യൊന്ന് മൂപ്പിച്ചിടാം. അപ്പോൾ ഞാനിതിലേക്കൊരു പാത്രത്തിൽ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കറുത്ത എള്ളും വെളുത്ത എള്ളും കൂടി ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങയൊക്കെ വേണമെങ്കിൽ നന്നായിട്ട് കൊത്തിയിട്ടോ ചിരവിയിട്ടൊക്കെ ഇടാം. പക്ഷെ ഞാനത് ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ആ ചൂടോടെ തന്നെ ആ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നല്ലൊരു നെയ്യിൻ്റെ ഫ്ലേവറായിരിക്കും ഇതുപോലെ നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുത്താൽ. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഓയിലോ വെളിച്ചെണ്ണയിലോ നമുക്ക് ചുട്ടെടുക്കാം. പക്ഷേ നെയ്യിൻ്റെ നല്ല ഫ്ലേവർ ഉണ്ടാവും, നെയ്യപ്പാണല്ലോ. അപ്പോൾ ഞാനിതാ ഒരു പഴയ ഒരു ഇരുമ്പ് ചട്ടിയാണ് ഞാൻ ഫ്രൈ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ചട്ടിയാട്ടോ. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ചട്ടിയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് കോരി ഒഴിക്കാം.
അപ്പോൾ ഇതാ കോരി ഒഴിച്ച് വേണ്ട നമ്മൾ നെയ്യപ്പം പതുക്കെ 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 നന്നായിട്ട് പൊന്തി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചട്ടി വെച്ച് എണ്ണ ചൂടാകുമ്പോൾ നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ നെയ്യപ്പത്തിൻ്റെ മാവ് ഒഴിച്ചതിന് ശേഷം ഈ ഒരു മോളിലേക്ക് ഇങ്ങനെ പൊന്തി നന്നായിട്ട് പൊന്തി വന്നതിന് ശേഷം നമ്മൾ ഫ്ലെയിം കുറക്കണം കേട്ടോ, സിമ്മിലാക്കി വെക്കണം. അതിന് ശേഷം ആ ഒരു ഇത് നെയ്യപ്പം മറിച്ചിട്ട് കൊടുക്കണതിൻ്റെ മുമ്പ് നമ്മൾ ഈ എണ്ണ നെയ്യപ്പത്തിൻ്റെ മുകളിലേക്ക് കുറച്ച് കോരി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് അവിടെ സെറ്റാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് മറിച്ചിടുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ ആ എണ്ണ പതുക്കെ കോരി വെച്ചിട്ട് തന്നെ ആ ഒരു പുറം ഭാഗം നമ്മൾ സെറ്റാക്കി കൊടുക്കണം, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. അതിന് ശേഷം നമ്മളൊന്ന് മറിച്ചിട്ടിട്ട് ആ വശം ഒന്ന് മുരിച്ചെടുത്ത് ഈ ഒരു ചെറിയ തീയിലാണ് കേട്ടോ, നമ്മൾ ഫുൾ ഫ്ലെയിമിലാവുമ്പോൾ ഉള്ളു വേവാണ്ട് വരും, അപ്പോൾ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നെയ്യപ്പം ചുട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അടിപൊളി നെയ്യപ്പമായിരിക്കും കേട്ടോ നമുക്ക് കിട്ടുക. ഇതൊരു ചെറിയ ചട്ടിയായതുകൊണ്ട് നമുക്ക് ഓരോ നെയ്യപ്പമാണ് ചുട്ടെടുക്കാൻ പറ്റുള്ളൂ. ഇത്തിരി വലിയതൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ നമുക്ക് ഒരുമിച്ച് തന്നെ ചുട്ടെടുക്കാം. ഇതിപ്പോൾ വളരെ ക്വാണ്ടിറ്റി കുറവാണ്, അപ്പോൾ അത് കാരണം നമുക്ക് ചെറിയ തന്നെ മതിയല്ലോ. ഈ ഒരു അളവിൽ ഞാൻ പത്ത് നെയ്യപ്പമാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അത്രയും പാകത്തിന് വലിപ്പത്തിലുള്ള നെയ്യപ്പമാണ്. അപ്പോൾ ഒരു പത്തെണ്ണമാണ് നമുക്ക് ഈ ഒരു അളവിൽ കിട്ടിയത്. അപ്പോൾ ഇതാ ഞാനെല്ലാം നെയ്യപ്പം ചുട്ട് കൊടുത്തത്, നല്ല ഗുണ്ടു മണിയുമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള നെയ്യപ്പം. അപ്പോൾ ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലത്തെ സോഫ്റ്റ് നിങ്ങളൊന്ന് കാണേ. കണ്ടോ, അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള നെയ്യപ്പട്ട, നല്ല അത്യാവശ്യം നല്ല മധുരമുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നെയ്യപ്പം കഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ നാവിൽ നെയ്യപ്പം തിന്നാൻ നല്ലൊരു മധുരം വേണം. അതാണ് നെയ്യപ്പത്തിൻ്റെ മധുരത്തിൻ്റെ കണക്ക്. അപ്പോൾ അടിപൊളി നെയ്യപ്പമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.